സംസ്ഥാനത്ത് കൊവിഡ് പോസിറ്റീവ് കേസുകൾ ഉയരുന്ന സാഹചര്യത്തിൽ പ്രതിരോധ നടപടികൾ സ്വീകരിച്ച് ആരോഗ്യവകുപ്പ്. കോവിഡ് കേസുകൾ വർദ്ധിക്കാതിരിക്കാൻ പ്രത്യേക മാർഗനിർദ്ദേശം ആരോഗ്യവകുപ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. പനിയുമായി ചികിത്സ തേടുന്നവർക്ക് കോവിഡ് ലക്ഷണങ്ങൾ ഉണ്ടോയെന്ന് പരിശോധിക്കണമെന്നും രോഗം ഗുരുതരമാകാൻ സാധ്യതയുള്ളവർക്ക് മാസ്ക് നിർബന്ധമാക്കണമെന്നും മാർഗനിർദ്ദേശത്തിൽ പറയുന്നു. ലക്ഷണങ്ങളോടെ ആശുപത്രിയിലെത്തുന്നവർക്ക് ആന്റിജൻ ടെസ്റ്റ് ചെയ്യണം. ഫലം നെഗറ്റീവാണെങ്കിൽ R T P C R പരിശോധന നടത്തണം. കോവിഡ് രോഗികളെ ആശുപത്രികളിൽ പ്രത്യേക വാർഡിൽ പാർപ്പിക്കണമെന്നും ആരോഗ്യവകുപ്പ് അറിയിച്ചു. ഇതിനിടെ രാജ്യത്താകെയുള്ള കോവിഡ് കേസുകൾ നാലായിരം കടന്നു. രാജ്യത്താകെ കേസുകൾ നാലായിരത്തി ഇരുപത്തിയാറായി ഉയർന്നു. ഇരുപത്തിനാല് മണിക്കൂറിനിടെ അറുപത്തിയഞ്ച് കേസുകൾ കൂടി റിപ്പോർട്ട് ചെയ്തു. നാല് കോവിഡ് മരണവും സ്ഥിരീകരിച്ചു. കേരളത്തിൽ പത്തൊൻപത് പേർ രോഗമുക്തരായി. കേരളത്തിലെ ആക്റ്റീവ് കേസുകൾ ആയിരത്തി നാനൂറ്റി പതിനാറാണ്. കേരളത്തിൽ ഒരു മരണവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഗുരുതര ന്യൂമോണിയ ബാധിതനായിരുന്ന എൺപതുകാരനാണ് മരിച്ചത്. നിലവിൽ രാജ്യത്തെ കോവിഡ് കേസുകളിൽ മുപ്പത്തിയഞ്ച് ശതമാനവും കേരളത്തിലാണ്. അതേസമയം കേരളം കൃത്യമായി കോവിഡ് കണക്കുകൾ റിപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് കണക്കുകൾ വർദ്ധിക്കുന്നതെന്ന് മന്ത്രി വീണ ജോർജ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. നിലവിൽ സംസ്ഥാനത്ത് ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇല്ലെന്നും വ്യാപനശേഷി കൂടുതലാണെങ്കിലും രോഗതീവ്രത കുറവാണെന്നും മന്ത്രി വ്യക്തമാക്കി. മറ്റ് രോഗങ്ങളുള്ളവർ പൊതുസ്ഥലത്ത് മാസ്ക് ധരിക്കണമെന്നും അനാവശ്യ ആശുപത്രി സന്ദർശനം ഒഴിവാക്കണമെന്നും മന്ത്രി പറഞ്ഞു. രോഗലക്ഷണങ്ങളുള്ളവരെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നാണ് ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശം. ശ്വാസതടസ്സം, കടുത്ത നെഞ്ചുവേദന, രക്തസമ്മർദ്ദം കുറയൽ, തലചുറ്റൽ മുതലായ ലക്ഷണങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. രോഗം ഗുരുതരമാകാൻ സാധ്യതയുള്ള ഹൈറിസ്ക് വിഭാഗത്തിലുള്ളവർ നിർബന്ധമായും പൊതുസ്ഥലത്ത് മാസ്ക് ധരിക്കണമെന്നാണ് നിർദ്ദേശം. രോഗലക്ഷണങ്ങളുള്ളവർ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ഉണ്ടെങ്കിൽ മാസ്ക് ധരിക്കണം. കോവിഡ് വ്യാപന പശ്ചാത്തലത്തിൽ സർക്കാർ സ്വകാര്യ ആശുപത്രികളിൽ മോക്ക് ഡ്രിൽ നടത്തണം. ആശുപത്രികളിൽ കൂട്ടിരിപ്പുകാർ ഉൾപ്പെടെ നിർബന്ധമായും മാസ്ക് ധരിക്കണം. കോവിഡ് പരിശോധനയ്ക്ക് ജില്ലകളിലെ R T P C R സംവിധാനങ്ങൾ ഉപയോഗിക്കണം. പൊതുയിടങ്ങളിലെ മാസ്ക് ഉപയോഗം പരമാവധി പ്രോത്സാഹിപ്പിക്കണം. ആശുപത്രികളിൽ സന്ദർശകരുടെയും കൂട്ടിരിപ്പുകാരുടെയും എണ്ണം പരമാവധി നിയന്ത്രിക്കണമെന്നും ആരോഗ്യവകുപ്പ് പുറത്തിറക്കിയ മാർഗനിർദ്ദേശങ്ങളിൽ പറയുന്നു. മറ്റ് മാർഗനിർദ്ദേശങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. കോവിഡ് നയൻറ്റീൻ ഇൻഫ്ലുവൻസ രോഗലക്ഷണങ്ങളുള്ളവരെ ചികിത്സിക്കുന്നതിന് നേരത്തെയുള്ള മാർഗനിർദ്ദേശം പാലിക്കണം. ഗുരുതരമായ ശാരീരിക പ്രശ്നങ്ങളുണ്ടോ എന്നും പരിശോധിക്കണം. രോഗം ഗുരുതരമാകാൻ സാധ്യതയുള്ളവർ പൊതുയിടങ്ങളിൽ മാസ്ക് നിർബന്ധമായും ഉപയോഗിക്കണം. ജലദോഷം, തൊണ്ടവേദന, ചുമ, ശ്വാസതടസ്സം തുടങ്ങിയ രോഗലക്ഷണങ്ങളുള്ളവർ ദുരിതാശ്വാസ ക്യാമ്പുകളിലുണ്ടെങ്കിൽ അവർ നിർബന്ധമായും മാസ്ക് ധരിക്കണം. പ്രായമായവരും ഗർഭിണികളും ഗുരുതര രോഗമുള്ളവരും മാസ്ക് ധരിക്കണം. കോവിഡ് നയൻറ്റീൻ ഇൻഫ്ലുവൻസ രോഗികളെ ആശുപത്രികളിലെ പ്രത്യേക വാർഡുകളിലോ മുറികളിലോ പാർപ്പിക്കണം. ആശുപത്രികളിൽ എല്ലാ ആരോഗ്യ ജീവനക്കാരും കൂട്ടിരിപ്പുകാരും രോഗികളും മാസ്ക് ധരിക്കണം. ആശുപത്രികളിലെ സന്ദർശകരെ നിയന്ത്രിക്കണം. രോഗലക്ഷണമുള്ള ആശുപത്രിയിലുള്ളവർ കോവിഡ് പരിശോധന നടത്തണം. പൊതുസ്ഥലങ്ങളിൽ മാസ്ക് ഉപയോഗം പ്രോത്സാഹിപ്പിക്കണം. ആശുപത്രികളിലെ സൗകര്യങ്ങൾ അടിയന്തരമായി വിലയിരുത്തണം. ഓക്സിജന്റെ അടക്കം ലഭ്യതയും ഉറപ്പാക്കണം. News desk Keralakaumudi.